പലരും ന്യായീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് മതമാറ്റമല്ല.
മതം മാറ്റാനായിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടുപോയി ഭീകരമായിട്ട് മർദ്ദിച്ചവനെന്തിനാ? പ്രേമം അഭിനയിച്ച് മുസ്ലിമാക്കി വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുക, ഇതായിരുന്നു ഉദ്ദേശം. എന്നാൽ ഇവൻ്റെ അമ്മയും പെങ്ങളെ ഒന്നും ഉപയോഗിച്ചാൽ അങ്ങനെ ഒരു മുസ്ലിം ക്രിസ്ത്യാനിയെ കെട്ടി എന്നുള്ളതൊന്നും എനിക്ക് വിരോധം. ഇവിടെ അതല്ല, അവിടാണ് എൻ്റെ തർക്കം. ഏതാണ്ട് ഇവളുമാരെ തട്ടിക്കൊണ്ട് പോവുകയാണ്. പോകുന്ന സ്ഥലം ഞാൻ പറഞ്ഞു കൊണ്ടുപോവാണ്. അവിടെ കൊണ്ട് കൊടുത്തേൽപ്പിച്ചാൽ പിന്നെ ഇവൻ്റെ ബന്ധത്തിൽ ലവ് ജിഹാദ് എന്ന് പേരിട്ട് ഇഷ്ടമില്ലെങ്കിൽ വേറെ ജിഹാദ് കിട്ടും. ഏതായാലും ജിഹാദായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ലവ് ജിഹാദ് ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിൽക്കുക മുസ്ലിം വോട്ടിന് വേണ്ടി. ഇപ്പം ആ എതിർക്കാൻ BJP മാത്രമുള്ളൂ നിലവന്നിരിക്കുന്നു. കമ്മ്യൂണിസം തകർന്നു പോയി. കമ്മ്യൂണിസം എല്ലാം ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയായി മാറി. ഇത്രയും വലിയ ദുഃഖകരമായ സംഭവം ഉണ്ടായിട്ട് പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി പ്രതിപക്ഷത്തിൻ്റെയോ ഒരു നേതാവിനെയും അങ്ങോട്ട് കണ്ടില്ലല്ലോ, ഒരു പ്രസ്താവനയും കാണുന്നില്ല. എന്താ മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ കല്ലുന്നത്? അവൾ പറഞ്ഞ് കല്യാണം കഴിയട്ടെന്ന് അവൾ പറഞ്ഞ്. എന്നിട്ട് അതിനെ കൊണ്ടിട്ട് അടിച്ചത്, എന്തിനെ അടിച്ച് കൊല്ലാറാക്കിയത്? ആ ആത്മഹത്യാ കുറിപ്പ് വായിച്ച മനസാക്ഷിയുള്ളവന് ഇനി ലൗകിക അതില്ലെന്ന് പറയാൻ പറ്റുമോ?
നമസ്കാരം.
ഓ നമസ്കാരം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു സോന എൽദോസ് എന്ന് പറയുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത വിഷയം. ലവ് ജിഹാദ് ഇല്ല ഇല്ല എന്ന് ഇവര് പറയുമ്പോഴും ഓരോ കുട്ടികളെ മതം മാറ്റം നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് പി സിയുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്താണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ലവ് ജിഹാദ് ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് ഞാൻ.
തീർച്ചയായും.
അത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റും പിണറായിയും ഇവിടുത്തെ SDPയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ചേർന്ന് കൂട്ടായിട്ട് ആക്രമിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഭയപ്പെട്ടില്ല. എന്നെ ഇവിടുന്ന് തന്നെ 3 പ്രാവശ്യം പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്നുള്ള വിരോധം ഇതാ. യഥാർത്ഥ സത്യം നമ്മൾ ഉൾക്കൊള്ളണ്ട. യഥാർത്ഥ സത്യം എന്താ? ഈ ലവ് ജിഹാദ് ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞാൽ ഞാൻ തന്നെ ഒളിച്ചു വെക്കുന്നില്ല. ഞാൻ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു. അതെനിക്ക് വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു. എണ്ണം പറയുന്നില്ലെങ്കിൽ നൂറുകണക്കിന് എന്ന് പറയുന്നു ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രേമം നടിച്ച് കൊണ്ടുപോയി അവരെ ഒരു സ്ഥലം പേര് ഇപ്പോൾ പറയുന്നില്ല ഞാൻ, കാരണം ഒരു വഴക്ക് വേണ്ട. കൊണ്ടുപോയി ആ കേന്ദ്രത്തിലാക്കുകയും അവിടെ കുറേ കിളവന്മാരെല്ലാം കൂടെ അതിനെ ബലാത്സംഗം ചെയ്യുകയും കൊണ്ട കൊടുക്കുന്നവന് ലവ് ജിഹാദ് പ്രേമിച്ചു കൊണ്ട് കൊടുക്കുന്നവന് പണവും കൊടുത്തു. അവന് നല്ല ഫീസാ, അവനെ സ്ഥലം വിടുക. ഈ പെങ്കൊച്ചുങ്ങളെ മുഴുവൻ എവിടെ കൊണ്ടുപോകുന്നു എന്ന് ആർക്കും അറിയില്ല. ഞാൻ ഇവിടുന്ന് മലബാർ സൈഡിലേക്ക് തോക്കുകൂറുടെയിട്ടൊക്കെ പോയതാണ്. കുറച്ച് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ എനിക്ക് എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല.
ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ സാധാരണ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് കൊറളങ്ങാട് പള്ളി പ്രസംഗിച്ചപ്പം മോളെപ്പോളെ കൊച്ചുങ്ങളിരിക്കുക, അവരോട് പിതാവ് പറഞ്ഞു, ഇപ്പോൾ വ്യാപകമായി ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ട്. ഈ നാർക്കോട്ടിക് ഭയങ്കര ശല്യമാണ്. നിങ്ങൾ മക്കളിതിൽ പങ്കാളിയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു തെറ്റാണോ? ഒരു പിതാവ് എന്ന നിലയിൽ, ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഇടവകയിലുള്ള, ഇറങ്ങാട് ഇടവകയിലുള്ള പള്ളിയിൽ പ്രസംഗിച്ചത്. അതിന് ഇവന്മാർക്ക് എന്നാ നഷ്ടം? ഈ ജമാഅത്തെ ഇസ്ലാമിക്കും SDPക്കാർ വൃത്തികെട്ടന്മാർക്ക് എന്താ നഷ്ടം? അതിന് ഇവന്മാർ ഇവിടെ നിന്ന് പെട്ടെന്ന് SDPI ഒരു 2000 എണ്ണം അതിന് പാല അരമനയിലോട്ട് വഴക്കുണ്ടാക്കാൻ പിതാവിന് കല്ലെടുത്തെറിയും. ഞാൻ അവിടെ പോയി നേരിട്ടവൻ, അതാ ഞാൻ പറയാൻ കാരണം. ഞാൻ ഈ RSSുമായിട്ട് ബന്ധമായത് തന്നെ അങ്ങനെയാണ്. ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, ഇവന്മാർ 2000 എണ്ണം. പക്ഷേ കൊന്നാലും മാറുകയില്ലെന്ന് തീരുമാനിച്ചു. ഇവന്മാർ ആ ഈ കല്ലൊക്കെ എറിഞ്ഞത് അരമനയിലോട്ടൊക്കെ നിർത്തി. ഞാൻ തോക്കുമായിട്ട് നിൽക്കില്ലേ. ഒരു 5-6 മിനിറ്റ് ഞാൻ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പം എനിക്ക് പുറകോട്ട് മാറാൻ പറ്റുകയില്ല, മുന്നോട്ടും പോകാൻ പറ്റില്ല. അവന്മാർക്ക് ഇങ്ങോട്ട് വന്നാൽ ഞാൻ വെടിവെക്കുന്ന അവന്മാർക്കറിയാം. ഇങ്ങനെ നിൽക്കുമ്പം ഒരു 400-ന് മുകളിൽ RSSകാർ പടപടാന്ന് വന്ന് ചാടി കാക്കി നിക്കർ വിട്ടു. ഒറ്റ ഒരുത്തൻ പിന്നെ കണ്ടില്ല. അവന്മാർ അവിടെ നിന്ന് ഓടിയിട്ട് എതിരാ കയറിപ്പോയെന്താ ഈരായിട്ട് വിട്ടോന്നാണ് നിന്നത്. അപ്പോൾ RSSകാരെ കൊണ്ട് പറ്റൂ ഇതിനെ നേരിടാൻ എനിക്കന്ന് ബോധ്യമായി. ഈ റൗഡിസം നേരിടാൻ ഇതേ പറ്റൂ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാം നമ്മളെ പറഞ്ഞുതരാം. ലവ് ജിഹാദ് എന്ന് പറയുമ്പം ഒരു പെണ്ണിനെ പ്രേമിച്ച് അത് ഏത് മതത്തിൽപ്പെട്ട കല്യാണം കഴിച്ചു, ഒരു തെറ്റും കഴിച്ചോട്ടെന്ന്
തീർച്ചയായും ഇപ്പം ഇന്നത്തെ കാലത്ത് ഇന്റർകാസ്റ്റ് മാരേജ് ഒരുപാട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. ഇവിടെ ഈരാറ്റുപേട്ട ഇരുന്നുകൊണ്ട് ഞാൻ പറയുന്നത്, അരുവിത്തുറ പള്ളിയുടെ ഇടവകക്കാരനായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുള്ള എൻ്റെ വീടിനടുത്തുനിന്ന് ഒരു 200 മീറ്റർ അകലുള്ള ചാക്ക് പരിയണ്ണൻ എന്ന് പറയും. ചാക്ക് പരിയണ്ണൻ എന്ന് ഞങ്ങൾ പറയും. മരിച്ചുപോയി. പുള്ളിയുടെ മകൻ ജലാൽ അവർ കാർന്നവർ അവരുടെ ജലാലിൻ്റെ ഇളയ അനിയൻ, അവൻ ഇവിടെ ഒരു ക്രിസ്ത്യൻ പെണ്ണുമായിട്ട് പ്രേമത്തിലായി. തെന്നാട്ടുള്ള സ്ഥലം പേരൊന്നും ഞാൻ പറയുന്നില്ല. ചെറുക്കൻ്റെ ആളും വന്ന് പറഞ്ഞു, പെണ്ണിൻ്റെ ആളും വന്ന് എങ്ങനെയെങ്കിലും രണ്ടിനെ ഒന്ന് മോചിപ്പിക്കണം, സമ്മതിക്കരുതെന്ന് ഞാൻ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു. ഞാൻ ഇവനെ വിളിച്ചു പറഞ്ഞാൽ ഇനി പോകാനെന്ന് അവൻ പറഞ്ഞു. പെണ്ണെ വിളിച്ചു പറഞ്ഞു എനിക്കൊരു ബന്ധമില്ലെന്ന് അവളും പറഞ്ഞു. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ ചെറുക്കൻ പെണ്ണിനെയും കണ്ടില്ല. ഈ പെണ്ണിനെ രണ്ടാം നില കയറ്റി കിടത്തിയിട്ട് പെണ്ണിൻ്റെ കൂട്ടത്തിലാണ് അമ്മ കിടക്കുന്നത്. അപ്പൻ അതിനിപ്പറേ കസേര കട്ടിലിൽ കിടക്കുക. അവിടുന്ന് ചാടിപ്പോയ പെണ്ണ്. അപ്പോൾ ഇതെങ്ങനെ അപ്പൻ്റെ ഏക ഡിമാൻഡ്, പെണ്ണ് പോയത് പോയി, പക്ഷേ എങ്ങനെ പോയി എന്ന് ഞങ്ങൾക്കൊന്നറിയണം. ഞാൻ അപ്പൻ്റെ സാന്നിധ്യത്തിൽ അവരെ വിളിച്ചു വരുത്തി. ഞാൻ വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പം ചെറുക്കന് പെണ്ണ് മുസ്ലിമായിട്ട് തലത്താട്ടൊക്കെ ഇട്ടാ വന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ വർത്താനം പറയണ്ടല്ലോ.
ഏതായാലും അവളെ പറഞ്ഞ് ചാടി അവളെ ഇവൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ട് ഇവൻ പാതിരായിക്ക് പോയി റബ്ബർ ഈ മൊബൈലെ ചുറ്റി വെച്ച് എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് അവളെ അത് സൗണ്ടില്ലാതെ അവള് കുളിമുറി കയറി ഇവരോട് സംസാരിച്ചുകൊണ്ട് അതൊക്കെ അവള് പറഞ്ഞു. ഏതായാലും കെട്ടിച്ചു കൊടുത്ത് മാത്രം രജിസ്റ്റർ ചെയ്തു. മുസ്ലിം നിയമപ്രകാരം തന്നെ കെട്ടിച്ചു. ഞാനാണ് സാക്ഷി, എനിക്കൊരു വിരോധമില്ല. അതായത് ഒരു മുസ്ലിം ക്രിസ്ത്യാനിയെ കെട്ടിയെന്നുള്ളതൊന്നും എനിക്ക് വിരോധമില്ല. കാരണം പെണ്ണും ചെറുക്കനും ഇഷ്ടമായിട്ട് നടക്കട്ടെ. ഇവിടെ അതല്ല, അവിടാണ് എൻ്റെ തർക്കം. പെണ്ണിനെ സ്നേഹിക്കുക, അമിതമായി സ്നേഹിക്കുക, അതും ഏറ്റവും കണ്ട സുന്ദരികളായ പെണ്ണുങ്ങളെ സ്നേഹിക്കുന്നത്, ആരോഗ്യമുള്ള പെണ്ണുങ്ങളെ. എന്നിട്ട് ഇവളുമാരെ തട്ടിക്കൊണ്ട് പോവുകയാണ്. പോകുന്ന സ്ഥലം ഞാൻ പറഞ്ഞു കൊണ്ടുപോവാണ്. അവിടെ കൊണ്ട് കൊടുത്തേൽപ്പിച്ചാൽ പിന്നെ ഇവൻ്റെ ബന്ധം തീർന്നു. ഇവൻ കാശും മേടിച്ച് അവൻ പോവുക. ഈ കാക്കാൻ സ്ഥലം വിട്ടു. മനസ്സിലായില്ലേ? ആ പെണ്ണിനെ ചെയ്യാത്ത വൃത്തികളൊന്നുമില്ല ഇവന്മാർ, കുറേ കളവന്മാർ. അത് കഴിഞ്ഞ് അതിനെയൊക്കെ വിദേശത്തേക്ക് കയറ്റി അയച്ച് വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഗവൺമെൻറ് അന്വേഷിക്കേണ്ട വിഷയമാണ് എൻ്റെ അഭിപ്രായം. ഇത് പറഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ മുഖത്തോട്ടൊന്നും ഒരു കാര്യം കാരണം ഇത് വസ്തുതാപരമാണ്. ഇപ്പോൾ ഈ കോതമംഗലത്തെ കേസ് തന്നെ പറയാം. ആ പെൺകുഞ്ഞൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുഞ്ഞാണ്.
തീർച്ചയായും.
പക്ഷേ കണ്ട ആരോഗ്യവതിയായ സുന്ദരിയായ തള്ള കണ്ട കറുത്തായിരിക്കും, പെൺകുഞ്ഞ് ഒരു വെളുത്ത വെച്ചാണ്. അവൾ പഠിക്കുകയാണ്. അവൾ പഠിക്കാൻ പോയപ്പോഴാണ് ഇവനുമായിട്ട് പ്രേമത്തിലാകുന്നത്, മുസ്ലിം ചെറുക്കനുമായിട്ട് പ്രേമം. അവൻ്റെ പ്രേമം ഭയങ്കര, ഇവളും ഭയങ്കര പ്രേമം. പ്രേമം മൂത്ത് കഴിയുമ്പം അവിടെ അപ്പൻ മരിച്ചു. അപ്പം മരിച്ചു കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് കാര്യം പറഞ്ഞപ്പം ചെറുക്കൻ പറഞ്ഞു, നമുക്ക് അപ്പം മരിച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ഇവളാ അതും വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ബാക്കി കിടന്ന ആ പെണ്ണിൻ്റെ സ്നേഹം ഇടം വരെയാണ്. അത് കഴിഞ്ഞ് ഈ വൃത്തികെട്ടവനെ അവനെ അവിടെ ഒരു ഇമ്മോറൽ ട്രാഫിക്കിന് ഒരു പെണ്ണുമായിട്ട് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇവള് അവനെ സ്നേഹിക്കുക, അതാ രസം. അവനങ്ങനെ അബദ്ധം പറ്റിപ്പോയ കുഴപ്പമില്ലെന്ന് അവൾ പറയുന്നു. എന്നിട്ട് അങ്ങനെ ജീവിക്കാൻ ജീവിച്ചു. രജിസ്റ്റർ ചെയ്യാൻ ഇവള് പറഞ്ഞപ്പം അവൻ പറഞ്ഞു, ഇടുക്കി ഞാൻ രജിസ്റ്റർ അറേഞ്ച് ചെയ്തിട്ട് പറഞ്ഞു. സമയപ്പം പറഞ്ഞ് ആ ഇടുക്കി പറ്റിയില്ല, നമുക്ക് ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് നടക്കുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ എന്നിട്ട് ചെയ്ത കടുങ്കൈ, ഈ ആ പാവപ്പെട്ട കുഞ്ഞിനോട് ചെയ്ത കടുങ്കൈ എന്താ അറിയോ? ഇവള് പുറകിൽ നിന്ന് മാറുന്നില്ല. ഇവന് വളരെ സ്നേഹമായിട്ട് ഇവളെ വിളിച്ച് അവിടെ ഇവൻ്റെ വീട് കൊണ്ടുപോയി. എന്നുവെച്ചാൽ അവളെ കൈയും കാലും കെട്ടിയിട്ടു. അവൻ്റെ അമ്മ, അപ്പൻ, സഹോദരൻ, അവിടുത്തെ SDPയുടെ കുറേ ആളുകൾ, ജമാഅത്തെ ആളുകളെല്ലാം കൂടെ ചേർന്ന് ഭീകരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു.
നിനക്ക് മുസ്ലിം ആയാൽ എന്നാന്ന് വെച്ചാൽ കൊടുക്കുന്നത്. ഇത് സ്ഥലം ഏതാ? പാനായിക്കുളം. ആ സ്ഥലത്തിന് പ്രത്യേകത ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഈ മതമാറ്റ കേന്ദ്രമാണ് ഈ പാനായിക്കുളം. അവിടെയാണ്. ഇവിടെ നമുക്ക് മലപ്പുറത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണ് തെറി ബഹളം നടന്നത്. ഭീകരമായിട്ട് മർദ്ദിച്ച കൊച്ചിനെ. എന്നിട്ടും അവള് ഞാൻ മതം മാറുന്നില്ലെന്ന് പറഞ്ഞു. കാരണം ഇവനെ ഈ മറ്റേ ഇമ്മോറൽ ട്രാഫിക്കിന് വിളിച്ചല്ലോ, അതുകൊണ്ട് അവളെ അത് കഴിഞ്ഞ് അവളെ തിരിച്ച് ഇവിടെ ആങ്ങള വരുന്നു എന്ന് അതിനകത്തുള്ള ഒരാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെണ്ണിനെ വിട്ടത്. അല്ലെ വിടുകയല്ലേ, അല്ലെ അവിടെ അവർ തന്നെ വന്നേനെ. അവളെ വീട്ടിൽ വന്നു കഴിഞ്ഞിച്ച് ഇവനെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങൾക്ക് ഞാനൊരു ശല്യമാണ്, ഞാൻ ചത്തേക്കാം. എന്താ നീ ഇന്ന് തന്നെ ചാകാനാവും പറയുക. ചാകാനാവും പറയുന്നത് ഏത് പ്രേമമാണ്? അപ്പോൾ അത് പ്രേമമാണോ? അതാണ് കവിളിപ്പി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ കൊച്ചാത്മഹത്യ. ഞാനവിടെ രസം എന്നാ വെച്ചാൽ സാമ്പത്തികമാണ്, കാശിൻ്റെ പെരളിയിൽ ഇവന്മാർ പണത്തിന് കുഴപ്പമില്ല ഇവനൊക്കെ. കുഞ്ഞ് ഒരു മനുഷ്യനോട് ഒരു മനുഷ്യത്വം പണി തെണ്ടിക്ക്. ഇവന്മാർ ചെയ്തത് എന്താ? അവിടെ പോലീസിനെയൊക്കെ സ്വാധീനിച്ച് അവനെ അറസ്റ്റ് ചെയ്തു, തീർന്നു. അവന് അറസ്റ്റ് ചെയ്ത് നല്ല കോഴി ബിരിയാണി നിന്നിരിക്കുക വൃത്തികെട്ടവൻ. ഞാൻ ചെല്ലുമ്പോഴേ ഞാനിവിടെ എന്നവിടെ ആളെ കൂടി BJPയുടെ വലിയ സമരം ഉണ്ടായിരുന്നു.
ഇപ്പോഴും പലരും ന്യായീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് മതം മാറ്റലല്ല അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
എന്നെ ന്യായീകരണം മതം മാറ്റാനായിട്ട് ഇവിടെ കൊണ്ടുപോയി അവളെ വീട്ടിൽ കൊണ്ടുപോയി ഭീകരമായിട്ട് മർദ്ദിച്ചവന് എന്തിനാ മതം മാറ്റാനില്ലെങ്കിൽ?
തീർച്ചയായും.
എന്താ അവൻ കെട്ടാഞ്ഞേ? കെട്ടാൻ അവൾ സമ്മതമായിരുന്നല്ലോ. അവൾ മുസ്ലിം ആകുന്നതിന് അവിടെ അമ്മയും ആങ്ങളെയും സമ്മതമായിരുന്നു, ആ കുട്ടിയും സമ്മതമായിരുന്നു. എന്നിട്ട് സമ്മതിച്ചില്ല കെട്ടാൻ. കെട്ടാതിരുന്ന പിന്നെ എന്തിനാ? അതാണ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ മനസ്സിലായി. അതായത് പ്രേമം അഭിനയിച്ച് മുസ്ലിമാക്കി വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുക, ഇതായിരുന്നു ഉദ്ദേശം.
തീർച്ചയായും. തീർച്ചയായും.
എന്നാൽ ഇവൻ്റെ അമ്മയും പെങ്ങളെ ഒന്നും ഉപയോഗിച്ചാൽ അങ്ങനെ ഈ വേശ്യാവൃത്തിക്ക് ഈ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ കുട്ടികളെ പറ്റുള്ളൂ? ഇതൊരു പാവപ്പെട്ട ഹിന്ദു കുട്ടിയാ, മര്യാദ വേണ്ടേ? അതൊക്കെ അത് മോശം ഇടപാടാണ്. ഞാൻ ഇത് പറയുമ്പോൾ ഇവന്മാരെല്ലാം കൂടെ ചാടുക. അപ്പോൾ ഈ പാനായിക്കുളം എന്ന സ്ഥലം ഇതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്രമാണ്. ഇവന്മാർക്ക് യാതൊരു മനസാക്ഷിയില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇന്ത്യയിൽ രാജ്യവിരുദ്ധ വർഗീയ ലോബിയുടെ ഏറ്റവും ശക്തിയായ പ്രചരണം നടക്കുന്ന സ്ഥലം കേരളമാണ്. വേറൊരിടത്ത് നടക്കില്ല. കാരണം എതിർക്കാൻ ആളുണ്ട്, നിയമമുണ്ട്, നിയമം പ്രയോഗിക്കും. ഇപ്പോൾ മതം മാറ്റിയ UP-യിൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന, ജാർഖണ്ഡിലുണ്ടാക്കുന്ന നിയമം അവനെ 10 കൊല്ലം ശിക്ഷിക്കണം, അങ്ങനെ ഉണ്ടാക്കുക. ഇവിടെ സംഭവിച്ചതെന്നു വെച്ചാൽ ഇവിടെ പിണറായി വിജയൻ ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായി ഈ ലവ് ജിഹാദ് എന്ന് ഞാൻ പറയുന്ന ആ സംഭവത്തിന് നിയമപരമായ നടപടി സ്വീകരിക്കാൻ ഒരിക്കലും തയ്യാറാകുന്നില്ല. പ്രതിപക്ഷം അതിക്കടയാണ്, പ്രതിപക്ഷവും മിണ്ടാൻ തയ്യാറില്ല. അതിന് കാരണം അവർക്കും മുസ്ലിം വോട്ട് വേണം. അപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിൽക്കുക മുസ്ലിം വോട്ടിന് വേണ്ടി. അങ്ങനെ നിന്നോ ഇപ്പം ആ എതിർക്കാൻ BJP മാത്രമുള്ളൂ നിലവന്നിരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എതിർത്തയാളാ. BJP ആയിരിക്കാം, BJP strong ആയിട്ട് പാർട്ടി എന്തെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ എൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ വളരെ സ്ട്രോങ് സ്റ്റാൻഡ് സ്വീകരിച്ച് വരുന്നുണ്ട്. എനിക്ക് അഭിമാനം തോന്നി അദ്ദേഹത്തെ പറ്റി. ഇവിടെയുള്ള പ്രശ്നം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ VS Achuthanandan അന്തരിച്ചു പോയി, പാവം നല്ല മനുഷ്യൻ.
തീർച്ചയായും.
അങ്ങേരുടെ നിര്യാണത്തോട് കേരളത്തിലെ കമ്മ്യൂണിസം അവസാനിച്ചു എന്ന് വരുന്നയാളായി. 2001 തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെ കൂടി LDFിലേക്ക് കൂട്ടാനുള്ള തീരുമാനമുണ്ടായി. അപ്പം 100% പിണറായി VS Achuthanandan മുഖ്യമന്ത്രിയാണ്, ഉറപ്പാണ്. അച്യുതാനന്ദൻ പാർട്ടി സെക്രട്ടേറിയറ്റ് പറഞ്ഞത് എന്താണെന്നറിയോ? മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോട് മുഖ്യമന്ത്രിയാകാൻ VSന് നേരമില്ലെന്ന് പറഞ്ഞു.
അന്ന് VS Achuthanandan പറഞ്ഞ ഒരു കാര്യമുണ്ട്, 20 കൊല്ലം കഴിയുമ്പോഴത്തേനും ഇതൊരു മുസ്ലിം ഭൂരിപക്ഷമാക്കി മാറ്റും ഇവരെന്ന് പറഞ്ഞൊരു പ്രസ്താവന VS നടത്തിയിരുന്നു.
അതെ, ഞാനതാ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് അത്രമാത്രം ബന്ധമുണ്ടായിരുന്നല്ലോ. അതാ ഞാൻ പറഞ്ഞു, അദ്ദേഹം അന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ ആ അങ്ങേറെ പാർട്ടിക്കാരനാന്ന് പറഞ്ഞ് ഈ പിണറായി എങ്ങനെ VSൻ്റെ പാർട്ടിക്കാരനാവും? കമ്മ്യൂണിസം തകർന്നു പോയി. കമ്മ്യൂണിസം എല്ലാം ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയായി മാറി. പിന്നെ എന്നെ ചെയ്യാനാ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ് ഒരുത്തന് നടക്കാൻ പറ്റാത്ത സ്ഥലമായിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിനകത്ത് ഞാൻ വർഗീയത പറയുന്ന പിണറായി പറഞ്ഞിട്ട് എനിക്ക് വിരോധമില്ല. ഇവിടുത്തെ മാന്യതയുള്ള മുസ്ലിം സഹോദരങ്ങളുണ്ട്, വളരെ മാന്യന്മാർ.
തീർച്ചയായും.
ആ മാന്യതയുള്ള മുസ്ലിം സഹോദരന്മാരും ഇവിടെ ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രൂക്ഷമായ നിലപാട് സ്വീകരിച്ച് ശക്തമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ കേരളം ലവ് ജിഹാദ് കേന്ദ്രമായി തകരാൻ പോകും. അതിൽ നിന്ന് ഈ കേരളത്തെ, ഈ കൊച്ചു കേരളത്തെ രക്ഷിക്കാൻ ഞാൻ ഈ പറഞ്ഞ മാന്യന്മാരായ മുസ്ലിങ്ങളും ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാവാതെ യാതൊരു രക്ഷയില്ലെന്ന് ഞാൻ കരുതുന്നു. അത് വളരെ ആവശ്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ തന്നെ ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയുന്ന ഒരു സാധാരണ സംഭവമാണ്. ഒരുപാട് മഹാന്മാരായ വ്യക്തികളും ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തികളും ഒക്കെ ഹിന്ദു മുസ്ലിം ആയാലും ഹിന്ദു ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ക്രിസ്ത്യൻ ആയാലും കല്യാണം കഴിക്കുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ജീവിക്കുന്നിടത്താണ് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിയുമ്പോഴും അവരതിനെ എതിർക്കുകയാണ്. ഇത് ലവ് ജിഹാദ് അല്ല എന്ന് തന്നെയാണ് അവരിപ്പോഴും തർപ്പിച്ച് പറയുന്നത്.
ഇതെങ്ങനെ എതിർക്കാൻ പറ്റും? അല്ലെന്ന് പറയാൻ പറ്റും? ഞാൻ മുസ്ലിം ആയിക്കൊള്ളാമെന്ന് ആ പെൺകുഞ്ഞ് ഉറപ്പിച്ച് വാക്ക് കൊടുക്കുന്നു.
ആ കുട്ടിയുടെ അമ്മയും ആങ്ങളെയും, ഒരാങ്ങളെ ഉള്ളൂ, ആങ്ങളെയും ഞങ്ങൾ എല്ലാവരും സമ്മതിച്ചിരിക്കുന്ന മുസ്ലിമായിക്കോ കല്യാണം കഴിക്കാൻ പറയുന്നു. മുസ്ലിമായിട്ട് എന്നിട്ട് എന്നെ കല്യാണം കഴിക്കാന്ന്, എന്നിട്ട് അതിനെ കൊണ്ടുപോയിട്ട് അടിച്ചത് എന്തിനെ അടിച്ച് കൊല്ലാറാക്കിയത്? കാരണം അവൻ മുസ്ലിമാക്കാൻ വേണ്ടിയാന്ന് ഓർക്കണം.
തീർച്ചയായും.
മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ കല്ലുന്നത്. അവൾ പറയും കല്യാണം കഴിയട്ടെന്ന് അവൾ പറഞ്ഞ് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാൻ തയ്യാറില്ല, മുസ്ലിം ആയാൽ മതി. അതാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയാൻ കാരണം. ഇത് ശരിയായ നടപടിയല്ല. ഇതൊക്കെ മുസ്ലിം നേതൃത്വം തന്നെ ശക്തമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും വലിയ ശക്തമായ പ്രതികരണമൊക്കെ കേരളത്തിലുണ്ടാവും, ഒരു സംശയം വേണ്ട.
ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്ന ആ കുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പ് തന്നെയാണ്.
മാതി
നമ്മളെല്ലാവരും വായിച്ചു. തീർച്ചയായും.
ആ ആത്മഹത്യാക്കുറിപ്പ് വായിച്ച മനസാക്ഷിയുള്ളവന് ഇനി ലവ് ജിഹാദ് ഇല്ലെന്ന് പറയാൻ പറ്റുമോ? കോതമംഗലം പോലീസ് കേസെടുത്ത രസാ. ഇവനെ ഈ റമീസ് അവന് അങ്ങനെ കണ്ട ആ കശ്മലിനെ അറസ്റ്റ് ചെയ്തു. പിന്നെ അനക്കമില്ലായിരുന്നു. ഒരു 4 തന്തയ്ക്ക് ഞാൻ പോയി വിളിച്ചു മീറ്റിങ്. ഏതായാലും പിന്നെ ഇപ്പോൾ അവിടെ അമ്മയും കൂട്ടുകാരനും മക്കളെ എല്ലാം കൂടെ പ്രതിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ഈ കേസ് കേട്ടോ, ഇത് മത തീവ്രവാദ സാമ്പത്തിക കുറ്റങ്ങളുള്ള കാര്യമാണ്. ഇത് പണത്തിന് ഒഴുക്കോടുണ്ട്. അതുകൊണ്ട് NIA അന്വേഷിക്കുക എന്നത് തന്നെയാണ് തീരുമാനം, അതല്ലാതെ ഒരു മാർഗമില്ല.
തീർച്ചയായും.
അത് തീരുമാനമെടുക്കേണ്ടത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും വലിയ ദുഃഖകരമായ സംഭവം ഉണ്ടായിട്ട് പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി പ്രതിപക്ഷത്തിൻ്റെയോ ഒരു നേതാവിനെ അങ്ങോട്ട് കണ്ടില്ലല്ലോ, ഒരു പ്രസ്താവനയും കാണുന്നില്ല. എന്താ സാമാന്യ മര്യാദ? ഇതിൽ ദുഃഖമുണ്ടെന്ന് പറയാനുള്ള മര്യാദ ഇവന്മാർ കാണിക്കണ്ടേ? ഈ വൃത്തികെട്ട നേതാക്കന്മാർ, ഇവനെയൊക്കെയാണ് നമ്മൾ നേതാക്കന്മാരായിട്ട് കണക്കാക്കേണ്ടത്. ഇതൊക്കെ ജനം കാണുന്നുണ്ട്, അതേ എനിക്ക് പറയാനുള്ളൂ. പിണറായി വിജയൻ അത് യാതൊരു സംശയമില്ലാതെ ഇതിലെ കോടതി പോണ്ടി വരും. NIA അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ കുട്ടിയുടെ അമ്മയും സഹോദരനും മുഖ്യമന്ത്രി പരാതി കൊടുത്തു കഴിഞ്ഞു, NIA അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത് താമസിപ്പിക്കേണ്ട കാര്യം എന്താ? NIA case വിട്ടു കൊടുത്താൽ പോരെ, അന്വേഷിക്കട്ടെ, എന്നിട്ട് ലവ് ജിഹാദുണ്ടോ തീരുമാനിക്കട്ടെ. ഇതാ എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. തീർച്ചയായും. ആദ്യം നമുക്ക് കേരളത്തിൽ വന്ന ഒരു കേസ് എന്ന് വെച്ചാൽ പത്തനംതിട്ടയിലുണ്ടായ ഒരു കേസിൽ നിന്നാണ് ഇതിന് ലവ് ജിഹാദ് എന്ന് വരികയും ആ കണ്ടെത്തലുകളൊക്കെ വരികയും ചെയ്തത്. എന്നിട്ടും ഇന്ന് ഈ അടുത്ത ദിവസം സോന എൽദോസിന്റെ ഒരു കേസ് ഉണ്ടായപ്പോഴും പലരും ചാനൽ ചർച്ചകളിലും മറ്റു ഇരുന്ന് ചർച്ച ചെയ്യുമ്പോഴും പറയുന്നത് ഇതൊരു ലവ് ജിഹാദ് അല്ല, അവന്റെ തെറ്റുകൾ മറച്ചു വെക്കാൻ ചെയ്തതാണെന്ന് ന്യായീകരിക്കുന്നുണ്ട്.
അല്ല, അവൻ്റെ അമ്മയുടെ പെങ്ങളെയോ മകളെയാണെങ്കിലും പറയൂ ഇത്. ആ പറഞ്ഞവൻ്റെ അമ്മയോ പെങ്ങളോ മകളോ ആണോ സമ്മതിക്കൂ ഇത്? വൃത്തികെട്ടവന്മാർ ഈ പറയുന്നവനെ അടിക്കേണ്ടത്. ഞാനിത് കാണുന്ന എന്നാന്നറിയോ, ഈ കുട്ടി ആത്മഹത്യ ദിവസം ആ ദിവസം തന്നെ നിലമ്പൂരും കൊട്ടാരക്കര ഇഷ്യൂ ഉണ്ടായി ഇതുപോലെ. നിലമ്പൂർ പോയ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ കൊട്ടാരക്കരയുള്ള കൊച്ചിനെ ഉണ്ടല്ലോ, ഇങ്ങനെ ആ കേന്ദ്രത്തിൽ ചെന്ന് മതപഠനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, അടി കൊടുത്ത് പിച്ചാത്തി തോട്ട കറക്കി കറക്കി പെണ്ണെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. പെണ്ണ് വീട്ടിൽ വന്നപ്പോഴാണ് പറയുന്നത് ബലമായിട്ട് കൊണ്ടുപോയതാണ്. പോരെ, എന്നിട്ട് ലവ് ജിഹാദ് ഇല്ലെന്നു. ലവ് ജിഹാദ് എന്ന് പേരിട്ട് ഇഷ്ടമില്ലെങ്കിൽ വേറെ ജിഹാദ് കിട്ടും. ഏതായാലും ജിഹാദായത് സംശയം വേണം. ഇത് പറയാതിരിക്കും ഒരു നിവൃത്തി.
കഴിഞ്ഞ ഇടയ്ക്ക് അവാർഡ് കിട്ടിയ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ പിന്നിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി. അതിന്റെ ഒരു ബേസ്, അതിന്റെ ഒരു കഥ പറയുന്നത് ഇതാണ്, ഈ ഒരു സംഭവത്തെ ബേസ് ചെയ്താണ് പറയുന്നത്.
ആ കേരള സ്റ്റോറി എന്തിനാ എതിർക്കുന്നേ? അത് എതിർക്കേണ്ട കാര്യം തന്നെ ഉമ്മാർക്ക്. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു കഥ എഴുതിയിട്ട് നടക്കാത്തൊരു കാര്യം. ആ കഥ ഒരു സിനിമ ആക്കിയാണ് സിനിമയെ എതിർക്കേണ്ട കാര്യം എന്താ? അപ്പം ആ സിനിമ കണ്ടാൽ ഇവന്മാരുടെ ഈ വൃത്തികേടുകൾ ജനത്തിന് മനസ്സിലാവും. അതുകൊണ്ട് ആ സിനിമ പാടില്ല. അതാണ് അതിനകത്തെ കാര്യം. ഇത് മനസ്സിലാക്കാനുള്ള വിവരം നമ്മുടെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും പിന്നെ നല്ല മുസ്ലിംക്കും എന്നുണ്ടാവുമോ അന്ന് ഈ കേരളം നന്നാവും. ഇതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ പി സിയുടെ ഒരു അഭിപ്രായത്തിൽ ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചാൽ ഒരു വേള ഇത് കുറയ്ക്കാൻ പറ്റും?
നടപടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പെൺപിള്ളേർ പോകുമ്പോൾ പുറകെയാണെന്ന് കമൻ്റ് അടിക്കുന്നവരെ അടി വെച്ച് കൊടുക്കാനുള്ള നടപടി ഉണ്ടാക്കണം എന്ന് എൻ്റെ അഭിപ്രായം. യാതൊരു മടിയില്ലാതെ മുട്ട വടിക്ക് അടിക്കണം ഇതിനൊക്കെ. അങ്ങനെ എൻ്റെ മകളാണ് ഞാൻ അടിക്കണം. തന്തയ്ക്കും തള്ളയ്ക്കും ആങ്ങളമാർക്കും കൈക്ക് എല്ലുണ്ടാകും, തന്നെ നിന്നുപോയി. മനസ്സിലായോ? ഞാൻ ഇത് പറയുമ്പോൾ ഇനി ആങ്ങളമാരില്ലാത്ത പെണ്ണുങ്ങളെ പിടിക്കാൻ പോയി വൃത്തികെട്ടവന്മാർ. അപ്പം ബന്ധുക്കളായ ആണുങ്ങളെ റോഡിലിറങ്ങും, കൊടുക്കണം അടി, അപ്പം നിൽക്കും. ഏറ്റവും നല്ലത് ഒരു നിയമത്തിനും ഇത് ചെയ്യാൻ പറ്റില്ല. നിയമം ഞാൻ ചെയ്യട്ടെ, കോതമംഗലം ഇത്രയും വലിയ കേസുണ്ടായിട്ട് ഒരുത്തിനെ അറസ്റ്റ് ചെയ്തത് മതി എന്ന് നടക്കുകയായിരുന്നു പോലീസ്. അവസാനം വന്ന് വന്നിപ്പോൾ രണ്ടു മൂന്നെണ്ണമായി പ്രതികൾ. പോരല്ലോ. ഇവിടെ ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്, ഇവിടെ എല്ലാം പറഞ്ഞ് ആ സ്ത്രീയുടെ സ്റ്റേറ്റ്മെൻറ്റ് പഠിക്കണ്ടേ, ആരൊക്കെ ഉണ്ടായാലും ചോദിക്കണ്ടേ, അവനെയൊക്കെ പിടിച്ച അവനെ അവളെ എല്ലാം പിടിച്ചകത്തിടണ്ടേ? ഇതെന്നാ പോലീസ് ചെയ്യാത്തത്? അത് പിണറായിയുടെ പോലീസിൻ്റെ സ്വഭാവമാണ് മനസ്സിലായി. അതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കണം എന്ന് നമ്മൾ പറയുന്നത്.
ഈ സർക്കാർ ഒരു ഇതിനെതിരെ ഒരു നടപടി എടുക്കാത്ത ഒരു സമൂഹത്തെ പ്രീണിപ്പിച്ച് നിർത്താനുള്ള ഒരു ശ്രമമായിട്ട് കാണണ്ടേ?
അത് കാണേണ്ടത് ഉറപ്പല്ലേ? അതായത് ഇവിടെ അത് പണ്ട് VS പറഞ്ഞാണ് അതിൻ്റെ സത്യം. VS എല്ലാ കാര്യവും സത്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരു മുസ്ലിം പെണ്ണിനെ പ്രേമിച്ചു കൊണ്ടുവന്ന് അതിനെയും ഇതുപോലെ വിൽക്കാനാണെങ്കിൽ അവനെയും കൊല്ലണം, ക്രിസ്ത്യാനി അടിച്ചു മര്യാദ വിടുന്ന അഭിപ്രായക്കാരനാണ്. അതല്ലാതെ മുസ്ലിം മാത്രം കാണിക്കുക വൃത്തികെട്ട് ശിക്ഷിച്ചാൽ പോരെ. അത് ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കണ്ടേ. ഏവൻ ഇങ്ങനെ വൃത്തി കാണിച്ചാൽ അനുവദിക്കാൻ പാടില്ല. എൻ്റെ അഭിപ്രായം അതാ. എനിക്കതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല എൻ്റെ അഭിപ്രായം. ഞാൻ ഉറച്ച അഭിപ്രായം നിൽക്കുക. പിന്നെ ഒരു മനുഷ്യൻ്റെ മനുഷ്യജമായ ദൗർബല്യങ്ങളൊക്കെ ഉണ്ടാകാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് പക്ഷേ ഈ മുസ്ലിങ്ങൾ ചില വൃത്തികെട്ടവന്മാർക്ക് ദൗർബല്യം മാത്രമേ സ്ഥിരമുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ വെക്കുന്നത്? അപ്പോൾ അത് ആ ദൗർബല്യം ഉണ്ടാകുന്നത് കണ്ടിച്ച് കളയുക എന്നുള്ള മാർഗമുണ്ട്. അത് ചെയ്യേണ്ടി വരും. ഞാൻ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക. അത് തന്നെയല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്ന തീവ്രവാദ സംഘടനകൾ ഇന്ത്യ രാജ്യത്ത് തന്നെ നിരോധിച്ചല്ലോ. ഇവനൊക്കെ ഇപ്പോഴും പല പല പേര് ഇറങ്ങി SDP രാഷ്ട്രീയ പാർട്ടിയാണെന്ന് എന്നെ രാഷ്ട്രീയ പാർട്ടിയന്മാരുന്നു. ഇവിടെ ഈരായിട്ട് SDP ഞാൻ PCO SDP support ചെയ്തിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴാണ് പിരിഞ്ഞെന്നറിയോ? ഒരു റഷീദുണ്ട് ഇവിടെ, SDP-യുടെ നേതാവായിരുന്നു. അവന് ഈ SDP-യുടെ ഭാഗത്തെ കളിയെല്ലാം കണ്ടപ്പോൾ അവൻ നമുക്കറിയത്തില്ലല്ലോ, അവന് മനസ്സിലായി ഇത് പോക്ക് ശരിയല്ല, അവൻ പിന്മാറി, അവന് കാല് വെട്ടി കളഞ്ഞു. അപ്പം ഞാൻ ഇമാരെ വിളിച്ച് ഞാൻ അവരെ കാണിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ചിരിക്കുക എന്നാലോചിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ആ ജോസഫ് സാറ് മൂവാറ്റുപുഴ, അവൻ ഇവിടുത്തെ കാരണം ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ ഉള്ളൂ അവൻ്റെ വീട്ടിലോട്ട്, ഈ ജോസഫ് സാറിൻ്റെ വീട്ടിലോട്ട്. അവൻ്റെ കൈയും കാലും വെട്ടി. ഇത് കൈയും കാലും വെട്ടായി മറ എന്താണ് മുതൽ വല്ലണോ ഈ ഇത് ഓരോ മനുഷ്യൻ ഇവനൊക്കെ എന്ത് ചെയ്യാന്നൊക്കെ ഇവനൊക്കെ മര്യാദ കൊടുണ്ടേ? അവനെ എന്നാ ചെയ്യാൻ പറ്റി? ഇവനൊക്കെ പിടിച്ച ഇവനെ കേരളത്തെ ജയിൽ സുഖമല്ലേ? നല്ല ആട്ടിറച്ചി നിന്ന് കൊഴുത്ത് ജീവിക്കുക ഈ തെണ്ടികൾ. അതുകൊണ്ട് ഇവനെയൊക്കെ നേരിട്ട് ആക്രമിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈയിടെ പത്രം വായിച്ചു കൊടുത്ത് സന്തോഷം തോന്നുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരുത്തൻ്റെ അപ്പനെ ഒരുത്തൻ കൊന്നു. 28 കൊല്ലം കഴിഞ്ഞാണ് അവൻ നാട്ടിൽ വരുന്നത്. മകൻ അന്നേരം 16 വയസ്സായിട്ടുണ്ട് മകനെ. അവൻ അന്നേരം കൊന്നവനെ, എൻ്റെ അപ്പനെ കൊന്നവൻ നീ ജീവിക്കാൻ അർഹനല്ല, നിന്നെ കൊല്ലാം. അവനെ കൊന്നു. പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു. എനിക്ക് അവൻ വേണ്ടി കേസ് നടത്താൻ എന്നെ ചെയ്യാൻ പറ്റുന്നുള്ളൂ ഞാൻ ആലോചിച്ചു. എന്നെ തെറ്റ് അങ്ങനെ ചെയ്യുന്നത് കേരളത്തിലുണ്ടെന്ന് കണ്ട ഇവൻ്റെ ഈ ലൗകികതൊക്കെ നിൽക്കും. അത് നിർത്തണമെങ്കിൽ അതൊക്കെ ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം.